ഹലോ ഹായ്, Adipolibitesിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു മാമ്പഴ പച്ചടിയാണ് ചെയ്യാൻ പോണത്. ഞാൻ മാമ്പഴ പുളിശ്ശേരി ചെയ്തിരുന്നു, ചാനലിൽ ഉണ്ട്. പക്ഷെ മാമ്പഴ പച്ചടി എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. പുളിശ്ശേരി വേറെയാണ്, മാമ്പഴ പച്ചടി വേറെയാണ്. ഇൻഗ്രീഡിയൻസിന് ചെറിയ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസിന് വ്യത്യാസമുണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ മാമ്പഴ പച്ചടിക്ക് ഞാൻ ഇവിടെ രണ്ട് മാമ്പഴം, നല്ല പഴുത്ത മാമ്പഴമാണ്, ഇതിനെ നമുക്ക് കഷ്ണാക്കി എടുക്കണം. പിന്നെ അതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക്. പിന്നെ നമ്മ ഇത് വറുത്തിടാനുള്ള മുളകാണ്, വറ്റൽമുളക്. വറുത്തിടാൻ ഈ ഈ തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ വേണ്ടി നമുക്ക് ഒരു സ്പൂൺ കടുക്, ഒരു കാ ടീസ്പൂൺ ജീരകം, ഈ പച്ചമുളകും കൂട്ടിയിട്ടാണ് തേങ്ങ അരപ്പ് റെഡിയാക്കുക. പിന്നെ അതിലേക്ക് മാമ്പഴം വേവിക്കുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇത്രയും ആവശ്യമുള്ളൂ. നമുക്ക് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് മാമ്പഴം വേവിച്ചെടുക്കണം. വേവിച്ചിട്ടാണ് നമ്മൾ അരപ്പ് ചേർക്കുക. പിന്നെ വറുത്തിടാൻ അതിലേക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ട് എടുക്കുക. നെയ്യ് മാമ്പഴത്തിൻ്റെ അത് ചെയ്യുമ്പോൾ എപ്പോഴും നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് തൈരാണ്, നല്ല കട്ട തൈര് വേണം. പിന്നെ വറുത്തിടാൻ വേണ്ടി കറിവേപ്പില, മൂന്ന് വറ്റൽമുളക്, കടുക് ഒരു ടീസ്പൂണ്. ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇത്രയാണ് നമുക്ക് ആവശ്യം. അപ്പൊ അതേ മാമ്പഴം ഞാൻ ഇത് ചട്ടിയിലേക്ക് ഇടാൻ പോവാണ്. നല്ല പഴുത്ത മാമ്പഴം കേട്ടോ, നല്ലോണം പഴുത്തതാണ്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി വേണ്ട, എന്ന് വെച്ചാൽ ഈ കറി കുറച്ചൊരു വെളുത്ത് നിറത്തിലായിരിക്കുക. അപ്പൊ ലേശം മുളക് പൊടി, പിന്നെ ഒരു രണ്ട് പച്ചമുളക് നടുവിനെ കീറിയത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പം ഇതിട്ടിട്ട് ഇത് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കും. ഇത് സിമ്മിൽ വെച്ച് വേവിച്ചാൽ മതി. ഇതിൽ നമ്മൾ വെള്ളം അങ്ങനെ ഒഴിക്കുന്നില്ല. എന്താ വെച്ചാൽ മാമ്പഴം നന്നായി പഴുത്താണ്, അപ്പോൾ പെട്ടെന്ന് വേവും. അപ്പം തൈര് ഒഴിക്കുമ്പോൾ ഓൾറെഡി ഇത്തിരി വെള്ളമാവും. അപ്പോൾ അത് നോക്കിയിട്ട് മാമ്പഴത്തിൻ്റെ അകത്ത് ഇപ്പം ഇത്തിരി പഴുപ്പ് കുറഞ്ഞാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം, വേവാൻ ടൈം എടുക്കും. ഇതിപ്പോൾ പെട്ടെന്ന് ഒരു ഒന്ന് ആവി വരുമ്പോഴേക്കും വേവും. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് സി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെക്കാൻ മതി. നമ്മളിത് അരയ്ക്കാനായിട്ട് തേങ്ങയും പച്ചമുളക് രണ്ടെണ്ണം അതിലിട്ടു. അഞ്ച് പച്ചമുളക് എടുത്തിരുന്നു, അതിൽ മൂന്നെണ്ണം ഞാൻ ഇതിൽ അരയ്ക്കുന്നുണ്ട്. ഇനി കീറി ഇട്ടാൽ മതിയെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല, കീറി തന്നെ ഇടാം. ഞാൻ രണ്ടെണ്ണം അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതേ ജീരകം, ജീരകം വളരെ കുറച്ചേ വേണ്ടൂ കേട്ടോ. പിന്നെ നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് കടുക്, കടുക് വല്ലാതെ അരഞ്ഞു പോയാൽ ഒരു ചൊവയുണ്ടാവും. അപ്പം ഇതിനൊന്ന് അരച്ചിട്ട് പിന്നെ കടുക് ചേർക്കാം. അപ്പം ഞാൻ ഇതിന്നൊരു ഒരു പകുതി കടുക് ഇതിലേക്ക് അരയ്ക്കാനായിട്ട് ചേർ, ബാക്കി വറുത്തിടാനാട്ടോ. ഇത്രയും ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഉണ്ടാവും. ഇതിനെ ഒന്ന് ചതച്ചെടുക്കും. കടുക് അധികം അരഞ്ഞു കഴിഞ്ഞാൽ കയ്പ്പ് വരും. ഇതൊന്ന് ജസ്റ്റ് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കി എടുക്കണം. അപ്പം കടുക് ഇട്ടിട്ട് ഇതേ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈര് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പാത്രം കുറച്ച് ചെറുതായി പോയി. കട്ട കിടന്നാൽ അതിങ്ങനെ അവിടെയും ഇവിടെയും കട്ട പിടിച്ച് കിടക്കും. അപ്പം കറിക്കൊരു ഭംഗി ഉണ്ടാവില്ല. നന്നായിട്ട് ഒന്ന് കട്ടയൊക്കെ ഉടച്ച് എടുക്കണം. ഞാൻ ജീരകം ചേർത്തിട്ടുണ്ട്. ചിലർ പച്ചടിയിൽ ജീരകം ചേർക്കില്ല, അത് ഓപ്ഷണലാണ്. ഞങ്ങൾ ഇവിടെയൊക്കെ പച്ചടിയിൽ ജീരകം കുറച്ച് ചെറുതായിട്ടൊരു ജീരകം ഒരു കാ ടീസ്പൂണ് ചേർക്കും. ചിലർ കടുക് മാത്രമേ അരയ്ക്കുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ട ഇതാണ്, ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. ഞാനെപ്പോഴും പച്ചടി ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ളു ജീരകം കൂടി ചേർക്കും. മെയിൻ കടുകാണ്. അപ്പം ഇത് ദേ ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മാങ്ങ വെന്തോന്നൊന്ന് നോക്കാം. നമ്മുടെ മാങ്ങ ദേ ഉണ്ടാവും, വെന്തിട്ടുണ്ട്. ഇത്രേ വേണ്ടൂ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഉടഞ്ഞ് വന്നിട്ടുണ്ട് നല്ലോണം. നമുക്കൊരു കരുവേപ്പിൻ്റെ ഉണ്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് പിന്നെ ഒന്ന് തണുത്തിട്ടാണ് നമ്മൾ തൈര് ചേർക്കുക കേട്ടോ. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ഇതായി ആവി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓഫാക്കും. അപ്പം അരപ്പ് ചേർത്തിട്ട് ഇതേ ഇതായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം, ഒന്ന് തണുക്കട്ടെ. അതേ ഇത് തണുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കളറൊക്കെ ഉണ്ട്. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടില്ല, മാങ്ങയ്ക്ക് നല്ല കളറാണ്. ഈ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് നന്നായി യോജിപ്പിക്കണം. മാങ്ങയും തേങ്ങയും ഒക്കെ കൂടി ഒന്ന് മിക്സായി. ഇതിൽ മാങ്ങയ്ക്ക് നല്ല മധുരമുള്ള കാരണം ഞാൻ ശർക്കര ചേർത്തില്ല, ഓപ്ഷണലാണ്. മാങ്ങ ചെറിയ പുളിയൊക്കെ ഉള്ള മാങ്ങ പഴുത്താലും ചില മാങ്ങയ്ക്ക് പുളി ഉണ്ടാവും. അപ്പം അങ്ങനത്തെ മാങ്ങ കൊണ്ടും നമുക്ക് പച്ചടി ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ചെറുതായിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം, മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ. മധുരം ഇഷ്ടമില്ലാച്ചാൽ ഇങ്ങനെ തന്നെ മതി, ഉപ്പ് മാത്രം ഇട്ടിട്ട് ചെയ്താൽ മതി, മാങ്ങയുടെ മധുരം മതിങ്ങി. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വറവിടണം. അപ്പം ഇനി നമ്മൾ വറവിനതേ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത്തിരി നെയ്യ്, കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ കുറച്ച് ഉലുവ, അത് ഞാൻ വിട്ടുപോയതാണ്, ഒരു പൊടി ഉലുവ ചേർക്കുന്നുണ്ട് വറുത്തിടാനായിട്ട്, ഒരു കാ ടീസ്പൂൺ. അതിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഉലുവയും കടുവൊന്ന് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒരു ലേശം ഉലുവപ്പൊടിയും കൂടി ചേർക്കാം, നിർബന്ധമില്ല. ഇപ്പൊ നമ്മുടെ മാങ്ങ പച്ചടി, മാമ്പഴ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ മാമ്പഴ പച്ചടി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ടേസ്റ്റിയാണ്. ഇപ്പൊ മാമ്പഴ സീസൺ കഴിയാറായി, അതിന് മുന്നേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇനിയിപ്പോ ഓണൊക്കെ വരുന്ന ഓണത്തിനും മാമ്പഴം നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ മാമ്പഴ പച്ചടി ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പോൾ കമൻസ് അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.